ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. navaratri പ്രോഗ്രാമിന്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അന്ന് രാവിലെ തന്നെ കുളിച്ച് നേരെ അമ്പലത്തിലേക്കാണ് പോയത്. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. അമ്മയുടെ കൂട്ടത്തിലാണ് അമ്പലത്തിലേക്ക് പോയത്. ഈ പ്രോഗ്രാമിന്റെ തലേന്നാൾ അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അമ്മ കുറച്ച് പൂവും കാര്യങ്ങളും ഒക്കെ ദേവിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയത്. അവിടെ പോയിട്ട് വിളക്കൊക്കെ കത്തിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നേരെ പൊന്നുരുന്നി അമ്പലത്തിലേക്ക് പോയത്.
ഞാൻ എന്റെ ഡ്രസ്സും ഓർണമെൻറ്റ്സും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ കേട്ടോ.
വേറൊന്നും ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് പൊട്ട് വെച്ചിട്ടുണ്ട്. ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി വെക്കണം. അപ്പം navaratri ആയതുകൊണ്ട് താലിമാല ഊരാനായിട്ട് എനിക്കൊരു മടിയായതുകൊണ്ട് ഞാനത് ഊരാറില്ല കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് തന്നെയാണ് പ്രോഗ്രാമും ചെയ്തത്. ഞങ്ങൾ നേരെ പോയിട്ട് ഡാൻസ് ഡ്രാമ ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ അതിന്റെ ഒരു ഫൈനൽ റിഹേഴ്സൽ നമ്മുടെ സ്റ്റേജിൽ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ആ റിഹേഴ്സൽ കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും പതിയെ കുട്ടികൾക്കൊക്കെ മേക്കപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർക്കൊക്കെ മേക്കപ്പ് ചെയ്യാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒരു 30 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാബു സാറിന്റെ ടീമാണ് മേക്കപ്പ് ചെയ്യാനായിട്ട് വന്നത്. എനിക്ക് എന്റെ ചെറുപ്പം തുടങ്ങി ഈ മേക്കപ്പിന്റെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മേക്കപ്പ് ഉള്ള ദിവസം, അതായത് സ്കൂളിൽ ആനുവൽ ഡേ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പ്രോഗ്രാമിനൊക്കെ എടുക്കും. അപ്പോൾ അന്ന് നേരത്തെ അവർ പറഞ്ഞ സമയത്തിനേക്കാളും നേരത്തെ തന്നെ ഞാൻ പോകും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഓരോ മാഷന്മാർ വരും. അവരവരുടെ ബാഗിൽ നിന്ന് സാധനങ്ങളിങ്ങനെ എടുത്ത് അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ, വെക്കുന്നത് തന്നെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അവർ വെക്കുന്നത്. പിന്നെ പണ്ട് മേക്കപ്പ് ബോക്സ് ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ പെട്ടി നമ്മൾ പുറത്തുള്ളവരൊക്കെ ഫോറിനിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പെട്ടിയില്ലേ, അതുപോലത്തെ മേക്കപ്പ് ബോക്സ് കൊണ്ടുവരുമായിരുന്നു ടീച്ചേഴ്സൊക്കെ ആനുവൽ ഡേക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുറക്കുന്നത് കാണാനും അതിന്റെ അകത്ത് എന്തൊക്കെയാ എന്നുള്ളൊരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. സന്ധ്യ ചേച്ചിയുടെ അമ്മയും പിന്നെ എന്റെ അച്ഛനും ഒക്കെ ഓരോരുത്തൊക്കെ പോകുമ്പോൾ വള കൊണ്ടുവന്ന് തരും. അതൊക്കെ ഇങ്ങനെ പെട്ടിയിൽ വെച്ച് വെറുതെ ഇരിക്കണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം എടുത്ത് ഈ പ്രോഗ്രാമിന് അങ്ങോട്ട് ഇട്ടു. ദേ സിത്തു ആണേ കൂടെ നിൽക്കുന്നത്. സിത്തുവിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ. ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നേരെ ഓർണമെൻറ്റ്സ് ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഈ നാഗവല്ലിനെ പോലെ ഇരിക്കുന്നെന്നും പറഞ്ഞിട്ട് ജിക്കിയാണ് എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. കൊള്ളാമോന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇതിലെന്റെ കൈ തട്ടിയിട്ട് ലിപ്സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡായിട്ടുണ്ട്. അത് പിന്നീട് ഞാൻ പോയിട്ട് സെറ്റാക്കിയെടുത്തു. ബാബു സാർ എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ല കേട്ടോ.
സൂര്യ അൻവി ഉള്ളത് കൊണ്ടാണ് വന്നതെന്ന് പറയാം.
പക്ഷെ ജിക്കി ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല. ജിക്കി മാത്രമല്ല, കാർത്തികയും ഹസ്ബൻഡും ജിക്കിയുടെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലുള്ള എല്ലാവരും തന്നെ പ്രോഗ്രാം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജിക്കി ആണെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ട് രാത്രി എല്ലാം കഴിഞ്ഞിട്ട് പ്രോഗ്രാമും കഴിഞ്ഞിട്ടാണ് പോയത്.
ഇനി കുറച്ച് ഡാൻസ് ആവാല്ലേ. jugalbandhiയാണ് ഭരതനാട്യവും kuchipudiyum കൂടി ഉള്ളത്.
തരകതം തരകതം തടം തരകതം തരകതം തത്തിത്തത ദണ തത.
ഇതാണ് എൻ്റെ പ്രോഗ്രാമിൻ്റെ വിശേഷം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.